ഓം ശാന്തി. ഒരിടത്ത് നീൽ എന്നു പേരുള്ള ഒരു യുവാവുണ്ടായിരുന്നു. അവൻ വളരെ സമർത്ഥനായ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായി. പഠനത്തിൽ വളരെയധികം ബ്രൈറ്റായൊരു സ്റ്റുഡൻറ്റ്. എന്നാൽ വളരെയധികം ദേഹ സ്വാഭിമാനിയും കുറച്ച് മായയുടെ ആകർഷണവുമുള്ള ആളായി. അതായത് ഈ ഭൗതിക ലോകത്തെക്കുറിച്ചും അതിലുള്ള പ്രാപ്തികളെക്കുറിച്ചുമെല്ലാം കൂടുതൽ സമയം ചിന്തിച്ചിരുന്നു. എൻ്റെ കരിയർ, എനിക്ക് കിട്ടുന്ന ബഹുമതികൾ, സമൂഹത്തിലെ സ്ഥാനമാനം, എൻ്റെ കൂട്ടുകാർ, ഇങ്ങനെയുള്ള അനേകം അനേകം എൻ്റേതെന്ന ബോധത്തിൽ അഡിക്റ്റഡ് ആയിരുന്നു. അങ്ങനെ ശരിക്കും ഭൗതികതയിൽ മതിമറന്ന് ജീവിച്ചിരിക്കുന്ന ഒരു നല്ലൊരു സ്റ്റുഡൻറ്റ്. അങ്ങനെ ഇരിക്കെ അവൻ്റെ ജീവിതത്തിൽ ഒരു വലിയൊരു വഴിത്തിരിവുണ്ടാവുകയാണ്. ഒരു ആക്സിഡന്റ് സംഭവിച്ച് കുറച്ചു നാളുകൾ അവന് നടക്കാൻ കഴിയാതെ വീൽ ചെയറിൽ തന്നെ സഞ്ചരിക്കേണ്ടതിൻ്റെ ആവശ്യമുണ്ടായി. അങ്ങനെ ഇരിക്കെ അവൻ ബ്രഹ്മകുമാരീസിൻ്റെ മെഡിറ്റേഷൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്തു. അവിടെ ചെന്നപ്പോൾ അവിടെ നിന്നും അവന് ആത്മാവിനെക്കുറിച്ചും പരമാത്മാവിനെക്കുറിച്ചുമുള്ള ജ്ഞാനം ലഭിച്ചു. ആദ്യത്തെ ക്ലാസ്സുകളിൽ സെൻസ് രൂപത്തിൽ ധാരാളം പോയിന്റ്സുകൾ, ധാരാളം ലോജിക്കുകൾ, ജ്ഞാനത്തിന്റെ ആഴം, ഇതെല്ലാം അവന് മനസ്സിലാവുകയും അത് വളരെ നല്ലതായി തോന്നുകയും ചെയ്തു. പിന്നീട് പതുക്കെ പതുക്കെ മെഡിറ്റേഷനിലൂടെ അവൻ്റെ ഉള്ളിലുള്ള ആ എസൻസിന്റെ അനുഭവം ചെയ്യാൻ തുടങ്ങി. അതായത് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുള്ള ശാന്തി, ശക്തി, കരുണ. അപ്പൊ ജ്ഞാനത്തിന്റെ സെൻസും യോഗത്തിലൂടെ എസൻസും ഇതെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ആദ്യമായി അവൻ മുരളി കേൾക്കുകയാണ്. അന്ന് ഭഗവാൻ അവന് കൊടുത്ത വരദാനം ഇതായിരുന്നു: സെൻസിന്റെയും എസൻസിന്റെയും ബാലൻസ് അത് വെക്കൂ. ഈ ബാലൻസ് നിന്റെ ജീവിതത്തിൽ സത്യമായൊരു ദീപമായി മാറും. നിന്റെ ജീവിതത്തിന് യഥാർത്ഥ വഴികാട്ടിയാകുന്ന ദീപമായിരിക്കും ഈ ബാലൻസിങ്, അതായത് സെൻസും എസൻസും. ആ ദിവസം മുതൽ നമ്മുടെ നീൽ ഒരു പ്രാക്ടീസ് ആരംഭിച്ചു. എല്ലാ ദിവസവും അതിരാവിലെ എഴുന്നേറ്റ് യോഗത്തിലിരുന്ന് ഈ സ്മൃതി കൊണ്ടുവന്നു: ഞാൻ ആത്മാവാണ്, ഞാൻ ശാന്തസ്വരൂപമാണ്, ഞാൻ ശക്തിശാലിയാണ്. ഈ സ്മൃതിയിൽ വളരെ നേരം ഇരിക്കുവാൻ ആരംഭിച്ചു.
ദിവസം മുഴുവൻ കോളേജിൽ പോകുമ്പോൾ ആ പഠിപ്പിലും കൂട്ടുകാരുമായുള്ള ഇന്ററാക്ഷനും സേവയും എല്ലാം എന്ത് ചെയ്താലും അതെല്ലാം സേവയാണ്, ഇതെൻ്റെ കടമയാണെന്നുള്ള സേവാഭാവത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്യാൻ ആരംഭിച്ചു. പിന്നെ അവൻ ആരെ കാണുമ്പോഴും എല്ലാവരെയും ആത്മരൂപത്തിൽ ദർശിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരു തരത്തിലുള്ള എൻ്റേതെന്ന ഭാവമില്ലാതെ, അധികാരത്തിന്റെ ഭാവമില്ലാതെ എല്ലാവരെയും സമാസമം വീക്ഷിക്കുവാൻ പഠിച്ചു. അങ്ങനെ പതുക്കെ പതുക്കെ ആ നീലിന്റെ വ്യക്തിത്വത്തിൽ ശാന്തി, സ്ഥിരത, പിന്നെ ഒരു മാഗ്നറ്റിക് പേഴ്സണാലിറ്റി ഇതെല്ലാം ഉണ്ടായി. അങ്ങനെ കോളേജിൽ എല്ലാവർക്കും അവൻ പ്രിയപ്പെട്ടവനായി മാറുകയാണ്. മനസ്സ് മാത്രമല്ല, തൻ്റെ പഠനത്തിൽ വളരെയധികം നല്ല മികവ് പുലർത്തക്ക രീതിയിൽ അവൻ്റെ മാനസിക ശക്തി വർദ്ധിച്ചു, ശാന്തിയും വർദ്ധിച്ചു. അങ്ങനെ നീലു എന്ന ആ ഒരു എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി നീൽ എന്തായി മാറി? ഒരു ദീപമായി മാറി. അവൻ്റെ ജീവിതത്തിൽ ആകമാനം ഒരു മാറ്റമാണ് അതിലൂടെ സംഭവിച്ചത്. ഇന്നത്തെ മുരളിയില് ഭഗവാന്റെ വരദാനമാണ് സെൻസ് എസെൻസ്. ഇതിന്റെ ബാലൻസിലൂടെ എൻ്റേതെന്ന ഭാവത്തെ പൂർണ്ണമായും സ്വാഹ ചെയ്യുന്ന വിശ്വ പരിവർത്തകനായി ഭവിക്കൂ. സെൻസ് എന്ന് പറഞ്ഞാൽ ജ്ഞാനത്തിന്റെ പോയിന്റ്സ് അഥവാ തിരിച്ചറിവ്. എസൻസ് എന്ന് പറഞ്ഞാൽ സർവശക്തി സ്വരൂപ സ്മൃതി, അതായത് സമർത്ഥ സ്വരൂപം. ഈ രണ്ട് കാര്യങ്ങളുടെയും ബാലൻസ് ഉണ്ടാകുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള എൻ്റേതെന്നുള്ള ആ ഭാവം, ആ പഴയ സ്വഭാവങ്ങൾ, ഇതെല്ലാം അതിൽ സ്വാഹ ചെയ്യപ്പെടും. ഓരോ സെക്കൻഡും ഓരോ സങ്കല്പവും ഓരോ വാക്കും ഓരോ കർമ്മവും വിശ്വത്തെ പ്രതി, വിശ്വപരിവർത്തനത്തിന്റെ സേവയെ പ്രതി സ്വാഹ ചെയ്യും. അതായത് എൻ്റെ ഓരോ ശ്വാസവും വിശ്വപരിവർത്തനത്തിന് വേണ്ടിയുള്ളതാണ്, എൻ്റെ ഓരോ സങ്കല്പവും വിശ്വപരിവർത്തനത്തിനുള്ളതാണ്. ആ ഒരു ഭാവത്തിലേക്ക്, എൻ്റേതെന്ന ഭാവത്തെ ഒരു വിശാലമായ ഭാവത്തിലേക്ക് പരിവർത്തനപ്പെടുത്തി. അങ്ങനെ ആരാണോ തൻ്റെ ദേഹത്തിന്റെ സ്മൃതി സഹിതം സ്വാഹായാകുന്നത് അവരുടെ ശ്രേഷ്ഠമായ വൈബ്രേഷനിലൂടെ വായുമണ്ഡലത്തിലും സ്വാഭാവികമായി തന്നെ പരിവർത്തനമുണ്ടാവും. അപ്പൊ ഈ ഈശ്വരീയ വരദാനത്തിന്റെ മഹാവാക്യത്തിൽ ഒരു ഗൂഢമായ ആധ്യാത്മിക സന്ദേശം അടങ്ങിയിട്ടുണ്ട്. അതെന്താണ്? ആധ്യാത്മികമായ ജ്ഞാനം, ശക്തിശാലിയായ സ്മൃതി, സേവാഭാവം. ഈ പറയുന്ന കാര്യങ്ങളുടെ മാധ്യമത്തിലൂടെ സ്വപരിവർത്തനവും വിശ്വപരിവർത്തനവും വളരെ വേഗത്തിൽ നടക്കും.
ഭഗവാന്റെ വരദാനം എന്താണ്? സെൻസിന്റെയും എസൻസിന്റെയും ബാലൻസ്. സെൻസ് എന്നാൽ എന്താണ്? ജ്ഞാനത്തിന്റെ സ്പഷ്ടതയാണ്, ഓരോ പോയിന്റ്സിന്റെയും തിരിച്ചറിവാണ്, വിവേകപൂർവമായ ചിന്തയാണ്. അപ്പോ ഓരോ കാര്യത്തിന്റെ യാഥാർത്ഥ്യം എന്തെന്ന് മനസ്സിലാക്കി ആ യാഥാർത്ഥ്യത്തിൽ സ്ഥിതി ചെയ്യുക, ഇതിനെയാണ് സെൻസ് എന്ന് പറയുന്നത്. എസൻസ് എന്ന് പറഞ്ഞാലോ സ്മൃതിയുടെ ശക്തി, അല്ലെങ്കിൽ സ്മൃതിയുടെ ശക്തി സ്വരൂപമായി മാറണം. ഓരോ അനുഭവത്തിന്റെയും ആഴങ്ങളിലേക്ക് പോകണം, ശക്തികളുടെ ധാരണയുണ്ടാകണം. അതായത് ശാന്തി, സ്നേഹം, ശക്തി, കരുണ എല്ലാത്തിൻ്റെയും അനുഭൂതിയുടെ സ്വരൂപമായി തീരും. ഇത് രണ്ടും വേണം. ഇത് ജ്ഞാനവും വേണം, അനുഭവവും വേണം. അനുഭവമാണ് എസൻസ്, ജ്ഞാനമാണ് സെൻസ്. ഇതിന്റെ സന്തുലിതാവസ്ഥ വരുമ്പോൾ മനുഷ്യൻ ആത്മസ്മൃതിയിലിരിക്കുന്നു, പിന്നെ ദേഹാഭിമാനത്തെ ത്യാഗം ചെയ്യാൻ കഴിയും. ഇതിനെയാണ് അപ്പനെപ്പൻകോ സ്വാഹ, എൻ്റേതെന്നുള്ള വിചാരത്തിന്റെ ത്യാഗം ചെയ്യുക. എവിടെയാണോ എൻ്റേതെന്ന ഭാവം, അതായത് ദേഹവുമായി ബന്ധപ്പെട്ടിട്ടുള്ള തിരിച്ചറിവുകൾ, പഴയ ശീലങ്ങൾ, പഴയ സംബന്ധങ്ങൾ, അതിൽ മായയുടെ അധികാരഭാവം, ഇതെൻ്റേതാണ്, ഈ ഭാവന, ഇതിൽ നിന്നെല്ലാം ഒരു പരിവർത്തനം ഉണ്ടാകുന്നു, ഒരു മാറ്റമുണ്ടാകും. എപ്പോൾ ഞാൻ ആത്മാവാണ്, പരമാത്മാവിൻ്റെ സന്താനമാണ് എന്നുള്ള സ്മൃതി പ്രബലമാകുന്നോ, സ്വാഭാവികമായും അവിടെ എൻ്റേതെന്ന ഭാവവും ഇല്ലാതാകപ്പെടുന്നു. ഭഗവാൻ പറയുന്നു, ഓരോ സെക്കൻഡും ഓരോ സങ്കല്പവും ഓരോ വാക്കും ഓരോ കർമ്മവും വിശ്വ പരിവർത്തനത്തെ പ്രതി അല്ലെങ്കിൽ വിശ്വപരിവർത്തനത്തിന്റെ സേവനത്തെ പ്രതി സ്വാഹ ചെയ്യൂ. അപ്പോൾ സ്വാഭാവികമായി തന്നെ നമുക്ക് വിശ്വ പരിവർത്തകനായി തീരാൻ കഴിയും. നോക്കൂ, നമുക്കറിയാം നമ്മുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷവും സേവനത്തിന്റെ മാധ്യമമാക്കി മാറ്റണം. നമ്മുടെ ഓരോ വാക്കുകളും നമ്മുടെ ഓരോ വിചാരങ്ങളും നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ ഭാവവും എല്ലാം തന്നെ വിശ്വസേവനം എന്നതിലേക്ക് കൊണ്ടുവരും. ഇവിടെ സ്വാഹ എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം ത്യാഗം എന്നാണ്, ബലിദാനം എന്നാണ്. അതായത് ഓരോ സങ്കല്പത്തെയും സേവാഭാവമെന്ന ഭട്ടിയിൽ സമർപ്പിക്കും. എപ്പോഴെങ്കിലും ഏതെങ്കിലും കാര്യം ചെയ്യുമ്പോൾ ഇത് സേവയായി മാറണം. അപ്പോൾ ഓരോ വ്യക്തിയും സ്വയം വിശ്വ പരിവർത്തകൻ ആയിത്തീരുന്നു.
പിന്നെ ആരാണോ തന്റെ ദേഹത്തിന്റെ സ്മൃതി സഹിതം സ്വാഹയാകുന്നത് അവരുടെ ശ്രേഷ്ഠമായ വൈബ്രേഷനിലൂടെ വായുമണ്ഡലത്തിലും പരിവർത്തനമുണ്ടാകും. അപ്പൊ ദേഹത്തിന്റെ സ്മൃതി എന്താണ്? ഞാൻ പുരുഷനാണ്, ഞാൻ സ്ത്രീയാണ്, ഞാൻ ഡോക്ടറാണ്, അങ്ങനെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ചിന്തകൾ. ഈ സ്വ എന്നുള്ള അവസ്ഥയെ മറക്കണം. ഈ സ്വ ആണ് നമ്മുടെ ഉള്ളിലെങ്കിൽ അത് തെറ്റായൊരു ധാരണയാണ്. അപ്പൊ ഈ പറഞ്ഞ രീതിയിലുള്ള സ്വ എന്ന ഭാവത്തെ മറക്കുക. എപ്പോഴാണോ ഒരു വ്യക്തി ഈ പറഞ്ഞ എല്ലാ തിരിച്ചറിവുകൾക്കും അപ്പുറത്തേക്ക് പോകുന്നത്, അതായത് ആത്മീകമായ സ്ഥിതിയിലിരിക്കുന്നത്, അപ്പോൾ അവരുടെ വൈബ്രേഷൻ വളരെ ശുദ്ധമായി തീരും, സശക്തമായി തീരും. അങ്ങനെയുള്ള ആളുകളുടെ അടുക്കൽ അല്പനേരം പോയിരിക്കുമ്പോൾ തന്നെ മറ്റുള്ളവർക്കും ശാന്തിയുടെ അനുഭൂതി ഉണ്ടാകും, അവർക്കൊരു ഉണർവ് ലഭിക്കും. അതുകൊണ്ട് ഇന്നത്തെ ഈ വരദാനം സെൻസിന്റെയും എസൻസിന്റെയും ബാലൻസ് വെക്കൂ, ഇതിനെ പ്രാക്ടിക്കൽ കൊണ്ടുവരും. അതായത് നമുക്ക് ഏതൊരു വിഷയത്തെ പ്രതിയും ശരിയായ റിയലൈസേഷനും ഉണ്ടാകണം, ജ്ഞാനമുണ്ടാകണം, അതോടൊപ്പം തന്നെ അതിന്റെ എല്ലാം അനുഭവം ഉണ്ടാകണം. അങ്ങനെ നമ്മൾ ഓരോരുത്തരും സെൻസ്ഫുള്ളും എസൻസ്ഫുള്ളുമായി തീരേണ്ടത് ഭഗവാന്റെ നിർദ്ദേശമനുസരിച്ച് വളരെ വളരെ ആവശ്യമാണ്. ഓം ശാന്തി.